ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു കുമ്പളങ്ങ മസാല കറി വയ്ക്കാം. അപ്പോൾ അതിന് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, ഒരു കുറച്ച് ഉണ്ട്, ഇത്തിരി ഒരു അര കിലോനേക്കാളും കൂടുതലുണ്ട് ഒരു കഷ്ണം കുമ്പളങ്ങ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഒരു തക്കാളി, ഒരു 5-10 ചോള ചെറിയുള്ളി, ഒരു സബോള, പിന്നെ കറിവേപ്പില. പിന്നെ ഇത് നമുക്ക് തേങ്ങ വറുക്കാനായിട്ട് പെരുംജീരകം, കുരുമുളക്, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഒരു തക്കോലം വേണം. അത് ഞാൻ എടുത്തിട്ടില്ല, അതെടുക്കണം. ഒരു തക്കോലം, പിന്നെ മുളക് പൊടി, മസാല, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. ഇത് നമുക്ക് തേങ്ങ വറുക്കണം. പിന്നെ ബാക്കിയുള്ളത് നമുക്കതൊക്കെ റെഡിയാക്കിയിട്ട് എങ്ങനെ കറി വയ്ക്കാൻ നോക്കാം. അപ്പം നമ്മുടെ എല്ലാ കഷ്ണവും ഇതാ മുറിച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ കുമ്പളങ്ങയിൽ ഇത്തിരി കഴുകി ഓട്ടപ്പാത്രത്തിൽ ഇതാ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇത്തിരി മഞ്ഞപ്പൊടി, ഒരു ഇത്തിരി മുളക് പൊടി, കുറച്ച് ഉപ്പ് ഇതിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. ഇനി നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ വറുക്കുമ്പോഴേക്ക് ഇതിലിതും നന്നായി പിടിച്ച് ഒക്കെ റെഡി ആവട്ടെ. നമുക്ക് തേങ്ങ വറുത്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. തേങ്ങ വറുക്കാൻ ചട്ടി വയ്ക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. 1-2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, തക്കോലം, പെരുംജീരകം ഇതിട്ട് കൊടുക്കാം. നമുക്ക് വേഗം തന്നെ തേങ്ങ ഇടാനും കരിഞ്ഞു പോകും. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് ചുമക്കൊന്നും വേണ്ട, ഒന്ന് പകുതിയാവുമ്പോൾ നോക്കാം. നമുക്ക് നമ്മൾ മുറിച്ച ഒരു സബോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു തക്കാളി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്കിനി നമ്മുടെ മുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതാ ഒരു 2 സ്പൂണ്, ചെറിയ സ്പൂണാണ്, ഇതാ ഇട്ടു. മഞ്ഞൾ നമ്മൾ അതിലിട്ടിട്ടുണ്ട് കുമ്പളങ്ങയിൽ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലി 1, 2, 3 സ്പൂൺ ഇതാ. പിന്നെ ഗരം മസാല 1 സ്പൂണ് മതി. നമുക്ക് നന്നായി മൂക്കട്ടെ. നമുക്ക് കുരുമുളക് പൊടിക്ക് പകരം കുരുമുളക് ഇതിലിട്ടിട്ടുണ്ട് വറുക്കുമ്പോൾ. നമുക്ക് കുരുമുളക് പൊടി വേണ്ട. നമ്മുടെ തേങ്ങയും എല്ലാ മുളകും എല്ലാ സാധനവും ഇതാ നന്നായി പാകമായിട്ടുണ്ട്. നമുക്കിനി ഇത് ആറാൻ വയ്ക്കുക. അപ്പോൾ നമുക്ക് വേറൊരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ ഇതാ ഉപ്പ്, മുളക്, മഞ്ഞൾ ഇട്ട് നമ്മൾ തിരുമ്പി വെച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ചുടുവെള്ളം എടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ടിട്ട്, നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, ഇത്തിരിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ആവി വരാൻ വേണ്ടി മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഇതാ നന്നായി വാടി ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുമ്പളങ്ങ ഒന്നും കൂടി വേവട്ടെ. ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് വേവുമ്പോഴേക്ക് നമുക്ക് തേങ്ങ നമ്മുടെ അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ കുമ്പളങ്ങ പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് റെഡിയാക്കാം. നമുക്ക് ജാറൊക്കെ കഴുകി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറിയിലേക്ക് എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി തിളച്ച് എണ്ണയൊക്കെ തെളിയണ വരെ ഇങ്ങനെ മൂടി വയ്ക്കുക. നമ്മൾ ആ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ ആദ്യം. ഉപ്പ് നോക്കിയിട്ട് ഒരു പൊട്ടുപ്പും കൂടി ഇടണം. നമുക്ക് ഇത്തിരി കൂടി ഉപ്പിട്ടിട്ട് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാം യോജിച്ച് വെന്ത് വരണ്ട. നമുക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് മൂടി വയ്ക്കാം ഇനി. അപ്പം നമ്മുടെ കുമ്പളങ്ങ മസാലക്കറി, ഇതാ ചിക്കൻ കറി പോലെയുള്ള കുമ്പളങ്ങ മസാലക്കറി വറുത്തരച്ചതാണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി. അപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇതാ നല്ല കുറുകിയ നല്ല ചിക്കൻ കറി പോലെ തന്നെയുണ്ട്. നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.